മാവേലിക്കര കണ്ടിയൂർ മഹാദേവ ശാസ്ത്രി സ്മാരക ഗ്രാമസേവാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ നൂറ്റി അറുപതാമത് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു ഹരിപ്പാട് കാർത്തികേയാശ്രമം മഠാധിപതി സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിച്ചു മാവേലിക്കര കണ്ടിയൂർ മഹാദേവ ശാസ്ത്രി സ്മാരക ഗ്രാമസേവാ പരിഷത്തിന്റെ നേതൃത്വത്തിൽ കണ്ടിയൂർ മഹാദേവ ശാസ്ത്രികളുടെ നൂറ്റി അറുപതാമത് ജയന്തി ആഘോഷം സംഘടിപ്പിച്ചു ഹരിപ്പാട് കാർത്തികേയാശ്രമം മഠാധിപതി സ്വാമി ഭൂമാനന്ദ തീർത്ഥപാദർ ഉദ്ഘാടനം നിർവഹിച്ചു പ്രസിഡന്റ് പി ദാസൻ അധ്യക്ഷത വഹിച്ചു ശബരിമല മുൻ മേൽശാന്തി പരമേശ്വരൻ നമ്പൂതിരി വിഷ്ണു നമ്പൂതിരി ഡോക്ടർ വി ചിത്രാരാജൻ ഡോക്ടർ ജെ ദയാർ ഡോക്ടർ എസ് രവിശങ്കർ ജയമാതാ പ്രൊഫസർ കെ ശിവശങ്കരൻ സിന്ധു പാർത്ഥസാരഥി സന്തോഷ് മഹാദേവൻ സൂരജ് കൃഷ്ണാനന്ദ സൂര്യകുമാർ തുടങ്ങിയവർ സംസാരിച്ചു ജയതി ആഘോഷങ്ങളുടെ ഭാഗമായി നടന്ന നവ ചണ്ഡിക ഹോമത്തിന് തിരുച്ചിറപ്പള്ളി തിരു ഇങ്കോയിമല ലളിത മഹിളാ സമാജത്തിലെ സ്വാമിനിമാർ കാർമ്മികത്വം വഹിച്ചു

அகஸ்திய அங்க ஈ தபஸ் பண்றாரு அவர் தபஸ் பண்ண இடம் எடுத்துக்கொண்டு அங்க தபஸ் பண்ண இடம்